പൗൾട്രി വെഞ്ചർ ക്യാപിറ്റൽ എന്ന സ്കീമിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണം എന്ന് ആവശ്യപ്പെട്ട് എൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഒന്ന് രണ്ട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചു. പൗൾട്രി വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുട്ടക്കോഴി വളർത്തുന്നത്, ഇറച്ചിക്കോഴി വളർത്തുന്നത്, കാട കോഴി, അതുപോലെ യമു, അതുപോലുള്ള കോഴി, അതുപോലെ ടർക്കി, താറാവ്, ഇങ്ങനെ ഈ പക്ഷി ഇനങ്ങളിൽ വരുന്ന ബേഡുകളെ വളർത്തുന്നതിന് സർക്കാർ കൊടുക്കുന്ന ഒരു വലിയ ഫണ്ടിങ് ആണ്, സബ്സിഡി കോമ്പോണന്റ് ആണ് ഈ പറയുന്ന poultry venture capital fund എന്ന് പറയുന്നത്. ഇത് സെൻട്രൽ ഗവൺമെന്റ് ആണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. NABARD വഴിയാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അപ്പൊ NABARD ഇന്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്കിതിന്റെ കാര്യങ്ങളൊക്കെ കിട്ടും. ഇനി ഈ സ്കീമിന്റെ ആ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ സ്കീം പ്രകാരം വായ്പ എടുത്ത് സംരംഭങ്ങൾ ചെയ്യുന്നതിന് സംരംഭകന്റെ വിഹിതം 1 ലക്ഷം രൂപയിൽ കൂടുതലാണ് നമ്മൾ ചെലവ് ചെയ്യുന്നത് എങ്കിൽ സംരംഭകന്റെ വിഹിതം 10%മായിട്ടും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വായ്പയെങ്കിൽ, അല്ല 1 ലക്ഷം രൂപയ്ക്ക് താഴെയാണ് വായ്പയെങ്കിൽ സംരംഭകന് എടുക്കുകയേ വേണ്ട, 100% ബാങ്ക് ലോൺ. ആ രീതിക്കാണ് ഈ ഒരു സ്കീം പ്ലാൻ ചെയ്തിട്ടുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഇതിന് വരുന്ന പ്രോജക്റ്റ് കോസ്റ്റിനെ അടിസ്ഥാനപ്പെടുത്തി 25% വരെ സബ്സിഡി ആയിട്ട് സെൻട്രൽ ഗവൺമെന്റ് NABARD കൊടുക്കും എന്നുള്ളതാണ്. SC ST വിഭാഗക്കാരോ അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിലുള്ള അപേക്ഷകരോ ആണെങ്കിൽ അവർക്ക് 33% സബ്സിഡി ആയിട്ട് കിട്ടും. ഇപ്പൊ 10 ലക്ഷം രൂപ ലോൺ എടുക്കുന്ന ഒരു സാധാരണ വ്യക്തിക്ക് ചിക്കൻ ഫാമൊക്കെ തുടങ്ങുന്നതിന്, താറാവ് ഫാമൊക്കെ തുടങ്ങുന്നതിന് 2.5 ലക്ഷം രൂപ വരെ സർക്കാരിന്റെ ഗ്രാന്റ് ആയിട്ട് കിട്ടും. അതാണ് ഈ സ്കീമിന്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. പക്ഷെ ഇതിൽ വേണ്ട ഒരു നിബന്ധന പറയുന്നത് 40% ബാങ്ക് ലോൺ ആവശ്യമാണ് എന്നുള്ളതാണ്. അപ്പോ ഫുള്ളും നമ്മുടെ കോൺട്രിബ്യൂഷൻ ആവാൻ പാടില്ല, മിനിമം 40% വായ്പയെങ്കിലും ഉണ്ടായിരിക്കണം. ഇനി ഇതൊക്കെ ആർക്കൊക്കെയാണ് ഇതിൽ അർഹത എന്ന് പരിശോധിച്ചാൽ ചെറുകിട കൃഷിക്കാർക്ക്, ചെറുകിട സംരംഭകർക്ക്, JLGകൾക്ക്, ലിമിറ്റഡ് കമ്പനികൾക്ക്, സഹകരണ സംഘങ്ങൾക്ക്, ഗ്രൂപ്പ് സംഘങ്ങൾക്ക്, അതുപോലെ തന്നെ NGOകൾക്ക്, കുടുംബശ്രീ ഗ്രൂപ്പുകൾക്ക്, ഒരു സാധാരണ കർഷകന്, ഇവർക്കൊക്കെ തന്നെ ഈ സ്കീം പ്രകാരം സബ്സിഡിക്ക് അർഹതയുണ്ട്. വ്യക്തി സംരംഭങ്ങൾക്ക് എല്ലാ ഘടകങ്ങളിലും, ഇതിലിപ്പോ മൂന്നാല് ഘടകങ്ങൾ പറയുന്നുണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പോകും, അതിലെല്ലാം തന്നെ സബ്സിഡിക്ക് അർഹതയുണ്ട്. ഒരു വീട്ടില് ഒന്നിലധികം പേര് ഈ ഫാമുകൾ തുടങ്ങുന്നുണ്ട് എങ്കിൽ ഓരോരുത്തർക്കും ഇതിന്റെ സബ്സിഡിക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ സബ്സിഡി കോമ്പോണന്റ് നൽകുന്നത് എന്ന് വെച്ചാൽ അതിനൊരു മാനദണ്ഡം, യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുണ്ട്. ആ യൂണിറ്റ് കോസ്റ്റിനാണ് സെൻട്രൽ ഗവൺമെന്റ് NABARD വഴി സബ്സിഡി അനുവദിക്കുക. എന്തൊക്കെയാണ് ആ യൂണിറ്റ് കോസ്റ്റ് എന്ന് വളരെ ചുരുക്കി ഒന്ന് പറഞ്ഞു പോകാം. ഇപ്പൊ ബ്രോയിലർ ചിക്കൻ യൂണിറ്റ് തുടങ്ങുകയാണ് എങ്കിൽ 1000 കോഴിക്ക് കണക്കാക്കിയിട്ടുള്ള യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് 2,24,000 രൂപയാണ്. അപ്പൊ 2,24,000 രൂപയുണ്ട് എങ്കിൽ 1000 കോഴികളുടെ, ബ്രോയിലർ കോഴികളുടെ ഒരു ചിക്കൻ യൂണിറ്റ് കണക്കാക്കാം. അതിന്റെ 25% സബ്സിഡി ആയിട്ട് കിട്ടുക. ഇനി ബ്രോയിലർ ലെയർ ചിക്കൻ യൂണിറ്റ് ആണ് എങ്കിൽ 2000 ലെയറിന് 8 ലക്ഷം രൂപ വീതം യൂണിറ്റ് കോസ്റ്റ് ആയിട്ട് കണക്കാക്കിയിട്ടുണ്ട്. അതായത് 2000 ലെയറിൽ വരുന്ന ഒരു പ്ലാന്റിന് 8 ലക്ഷം രൂപ ആണ് അതിന്റെ യൂണിറ്റ് കോസ്റ്റ്. അത് 4000 ആണ് എങ്കിൽ 16 ലക്ഷമായിട്ട് വർദ്ധിക്കും. ഇനി ഈ ഇറച്ചിയൊക്കെ വിൽക്കുന്നതിന് നമുക്ക് ഓപ്പൺ കേജ് സംവിധാനമുള്ള ട്രാൻസ്പോർട്ട് വെഹിക്കിൾ വാങ്ങുന്നതിന് വേണ്ട യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുള്ളത് 8 ലക്ഷം രൂപയാണ്. ഇനി റെഫ്രിജറേറ്റർ സംവിധാനത്തോട് കൂടിയുള്ള ട്രാൻസ്പോർട്ട് വെഹിക്കിളാണ് വാങ്ങിക്കേണ്ടത് എങ്കിൽ അതിന് 15 ലക്ഷം രൂപ കണക്കാക്കിയിട്ടുണ്ട്. അതുപോലെ റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ചിക്കന്റെ ഡ്രസ്സിംഗ് യൂണിറ്റ്, ഇപ്പൊ ഒരു ചിക്കൻ ഡ്രസ് ചെയ്ത് കൊടുക്കുന്നതിന് വേണ്ടി വരുന്ന ഒരു നല്ല യൂണിറ്റ് സെറ്റപ്പ് ചെയ്യുന്നതിന് 6 ലക്ഷം രൂപ യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുണ്ട്. അതുപോലെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് മാർക്കറ്റിംഗ് യൂണിറ്റിന് 6 ലക്ഷം രൂപ കണക്കാക്കിയിട്ടുണ്ട്. അതുപോലെ മൊബൈൽ മാർക്കറ്റിംഗ് യൂണിറ്റിന് 8 ലക്ഷം രൂപ വരെ യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുണ്ട്. അതുപോലെ ബ്രീഡിംഗ് ഫാം ലോ ഇൻപുട്സ് ടെക്നോളജിയിൽ താറാവ്, ടർക്കി, കോഴികൾ, ജപ്പനീസ് കാടക്കോഴികൾ, യമു തുടങ്ങിയവയുടെ ബ്രീഡിംഗ് യൂണിറ്റുകൾക്ക് 40 ലക്ഷം രൂപ വരെ യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുണ്ട്. മറ്റു വ്യത്യസ്ത ഇനം കോഴികളെ വളർത്തുന്ന യൂണിറ്റിന്റെ കോസ്റ്റ് 10 ലക്ഷം രൂപ വരെ, 1000 എണ്ണത്തിന് 10 ലക്ഷം രൂപ വരെ എന്ന നിലയിൽ കണക്കാക്കിയിട്ടുണ്ട്. പൗൾട്രി ഉൽപ്പന്നങ്ങൾ കേടുകൂടാതിരിക്കുന്നതിന് കോൾഡ് സ്റ്റോറേജ് സംവിധാനം ഏർപ്പെടുത്തുന്നതിനും സബ്സിഡി കിട്ടും. അതിന്റെ ഒരു യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുള്ളത് 20 ലക്ഷം രൂപ വരെയാണ്. മണിക്കൂറിൽ 2000 മുതൽ 4000 വരെ ചിക്സിനെ, ബേഡുകളെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചെറിയ ഫാമുകൾക്ക് ഒരു യൂണിറ്റിന് 5 കോടി രൂപ വരെ യൂണിറ്റ് കോസ്റ്റ് കണക്കാക്കിയിട്ടുണ്ട്. ഇപ്രകാരം വരുന്ന യൂണിറ്റ് കോസ്റ്റിന്, ആ യൂണിറ്റ് കോസ്റ്റിന്റെ 25% സാധാരണ സംരംഭകർക്ക് സബ്സിഡി ആയിട്ട് കിട്ടുക. SC ST സംരംഭകരാണെങ്കിൽ 33%, അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റിലെ സംരംഭകരാണെങ്കിൽ 33% സബ്സിഡി ആയിട്ട് കിട്ടുക. അപ്പൊ ഇനി ഈ ഒരു സബ്സിഡി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, NABARD ഇന്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ poultry venture capital fund എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്കതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ കിട്ടും. പിന്നെ ഇതിൽ കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് നമ്മുടെ പ്രദേശത്ത്, തൊട്ടടുത്ത് വെറ്റിനറി സർജൻ ഉണ്ടാകും. ഇവരെ ആരെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ സബ്സിഡി സ്കീമുകളെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റും. അതുവഴി അപേക്ഷകൾ സമർപ്പിക്കാൻ പറ്റും. നമുക്കറിയാം, പൗൾട്രി ഉൽപ്പന്നങ്ങൾ, ചിക്കൻ ഉൽപ്പന്നങ്ങൾ, ഡക്ക് ഉൽപ്പന്നങ്ങൾ, അതുപോലുള്ള മാംസം, മുട്ട ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡ് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരം ബിസിനസ്സുകൾക്ക് വലിയ സാധ്യതകളുണ്ട്. അപ്പൊ ഏതൊരു സാധാരണ വ്യക്തിക്കും പെട്ടെന്ന് ഇറങ്ങിച്ചെന്ന് നല്ല രീതിയിൽ ശോഭിക്കാവുന്ന ഒരു മികച്ച ബിസിനസ്സാണ് ഈ പറയുന്ന ചിക്കൻ ബ്രോയിലർ, അല്ലെ അതുപോലെ തന്നെ കാട ഫാമുകൾ, താറാവ് ഫാമുകൾ, ടർക്കി കോഴി ഫാമുകൾ എന്ന് പറയുന്നത്, യമു ഫാം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് വിജയകരമായി നടത്തുന്നതിന് വലിയൊരു കൈത്താങ്ങാണ് സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്നത്. നമ്മൾ അധികമാരും അവൈൽ ചെയ്യാത്ത ഒരു സ്കീം കൂടിയാണിത്. അതുകൊണ്ട് സംരംഭകർ ഈ സൗകര്യം വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് അപേക്ഷിക്കുന്നു. എല്ലാ സംരംഭ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.